Saint Joseph AUP school Mandapam സ്കൂൾ വാർത്തകൾ വായിക്കുന്നത് നയന മോഹനൻ. വർഷങ്ങളോളം സ്കൂളിന് തണലേകിയ മുത്തശ്ശിമരം ഓർമ്മയായി. സ്കൂൾ സുരക്ഷയുടെ ഭാഗമായി മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റിയെങ്കിലും വരും വർഷങ്ങളിൽ തണലേകാൻ ധാരാളം വൃക്ഷത്തൈകൾ സ്കൂൾ മുറ്റത്ത് നട്ടു. ഇലഞ്ഞി, ടെർമിനാലിയ, DVD തുടങ്ങിയ അധികം വലുതാകാത്ത വൃക്ഷത്തൈകളാണ് സ്കൂൾ മുറ്റത്ത് എത്തിയിരിക്കുന്നത്. വെസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജാ മോഹൻ സ്കൂൾ മുറ്റത്ത് ഫലവൃക്ഷത്തൈകൾ നട്ടു. ജന്മദിനത്തിൽ സ്കൂളിലേക്കൊരു പൂച്ചട്ടി പദ്ധതി ആരംഭിച്ചു. ഇതുവരെയും ജന്മദിനം ആഘോഷിച്ചവർ സ്കൂളിലേക്ക് പൂച്ചട്ടി സംഭാവന ചെയ്തു. എല്ലാ കുട്ടികളുടെയും ജന്മദിന കാർഡുകൾ പ്രദർശിപ്പിക്കാനായി സ്കൂളിൽ ജന്മദിന വൃക്ഷം സ്ഥാപിച്ചു. വെസ്റ്റ് എളേരി പഞ്ചായത്ത് കൃഷിഭവൻ പച്ചക്കറി കൃഷിക്കായി സ്കൂളിന് ഫണ്ട് അനുവദിച്ചു. ശ്രീ രാജഗോപാലൻ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും സ്കൂൾ പാചകപ്പുര നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചു. പാചകപ്പുര നിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. വായനാ ദിനവും വായനാ വാരാഘോഷ പരിപാടികളും വിപുലമായി സംഘടിപ്പിച്ചു. കുട്ടികളിൽ വായനാഭിമുഖ്യം വളർത്താൻ സഹായകമായ പരിപാടികൾ വിദ്യാരംഗം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കി. ആന്റി ഡ്രഗ്സ് സ്റ്റുഡൻസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനം സ്കൂളിൽ ആചരിച്ചു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലും സംഘടിപ്പിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.